ആദിവാസി കുടുംബങ്ങൾ മണ്ണിടിച്ചിൽ ഭീഷണിയിൽ. പോത്തുകൽ മുണ്ടേരിയിലെ നാരങ്ങാപ്പൊയിൽ നഗറിലെ 5 ആദിവാസി കുടുംബങ്ങളാണ് മണ്ണിടിച്ചിൽ ഭീഷണിയിൽ ഓരോ മണിക്കൂറും തള്ളി നീക്കുന്നത്. വീടുകൾക്ക് പിറകിൽ വലിയ ഉയരത്തിൽ മൺതിട്ട വിണ്ടുകീറി നിൽക്കുന്നു. ഇത് ഏത് സമയത്തും നിലംപൊത്താം. ഓരോ മഴക്കാലത്തും ഇവരോട് മാറി താമസിക്കുവാൻ പഞ്ചായത്ത് അധികൃതർ പറയും. ബദൽ സ്കൂളിലേക്ക് മാറി താമസിക്കണമെങ്കിൽ ടോയ്ലറ്റ് സൗകര്യമോ കുടിവെള്ളമോ ഇല്ല. സ്വന്തം മക്കളെയും കൂട്ടി പോകാനിടമില്ലാതെ അമ്മമാർ ഭയപ്പെട്ട് കഴിയുന്നു. രാത്രിയിൽ ശക്തമായി മഴ പെയ്യുമ്പോൾ മക്കളെയും കൂട്ടി അടുത്ത ബസ് സ്റ്റോപ്പിലേക്ക് ഓടുകയാണ് ഈ പാവപ്പെട്ടവർ. ഇതിനൊരു അറുതി ഉണ്ടാകണം എന്നാണ് ഇവരുടെ ആവശ്യം. ഈ പാവങ്ങളുടെ ഭയം നീക്കണമെന്ന് പ്രതിപക്ഷാംഗങ്ങൾ ആവശ്യപ്പെട്ടു. ഇവിടെയുള്ള അമ്മമാരും പ്രായമായവരും കുട്ടികളും പ്രതിഷേധത്തിലാണ്. ഇന്നലെ രാത്രി മുതൽ ഇവർക്ക് ഐക്യദാർഢ്യവുമായി പോത്തുകൽ പഞ്ചായത്തിലെ UDF ജനപ്രതിനിധികളും ഒപ്പമുണ്ട്. കവളപ്പാറ ദുരന്തത്തിനുൾപ്പെടെ സാക്ഷ്യം വഹിച്ച പോത്തുകൽ പഞ്ചായത്തിൽ നിന്നുമാണ് ഈ അപകടകരമായ കാഴ്ച. ഇന്നും തങ്ങളുടെ വീടുകളിൽ ഇരുന്ന് ഇവർ പ്രതിഷേധിക്കുകയാണ്. ഇവർക്കൊപ്പം UDF panchayat അംഗങ്ങളും പ്രതിഷേധത്തിലാണ്. പരിഹാരമുണ്ടായില്ലെങ്കിൽ ഇവർ സമരവുമായി പഞ്ചായത്തിലേക്കെത്തും. പഞ്ചായത്തിനുള്ളിൽ താമസമാക്കുമെന്നാണ് ഇവരുടെ പ്രതിഷേധം. പഞ്ചായത്ത് ഭരിക്കുന്നവർ തങ്ങളും മനുഷ്യരാണെന്ന് മറക്കുന്നു എന്നാണ് ഈ കുടുംബങ്ങൾ പറയുന്നത്. ഇവർ പോത്തുകൽ പഞ്ചായത്ത് ഓഫീസിലെത്തുകയും വീടുകൾ സുരക്ഷിതമാക്കി തരും വരെ പഞ്ചായത്തിൽ താമസിക്കുവാനുമാണ് മൂപ്പനടക്കമുള്ളവരുടെ തീരുമാനം.
SS Gold, pure gold. SS Group, Nilambur.